സംരക്ഷിക്കാനാരുമില്ലാതെ ആടുകൾക്കൊപ്പം മൃഗതുല്യമായ ജീവിതം നയിക്കുകയാണ് എൺപത്തിരണ്ടുകാരിയായ രാധ മുത്തശ്ശി. തിരുമിറ്റക്കോട് മതുപ്പുള്ളിയിലാണ് മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന തരത്തിൽ വയോധിക ദുരിത ജീവിതം നയിക്കുന്നത്.
നാ നാ ഉണ്ണിയെ ഉണ്ണി നാ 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 ദേ കുട്ടാ കുട്ടാ കുട്ടാ. ഞാൻ അവരോട് ഈ പെണ്ണുങ്ങളെന്തോ ഇവിടെ വന്ന് നിന്നാലെന്ന് ഞാൻ എൻ്റെ അമ്മേനൊന്ന് ഇവിടെ കൊണ്ടുവന്നു പറഞ്ഞപ്പോൾ എൻ്റെ കൂലിക്കാരി എൻ്റെ അമ്മന്നേ ചോദിച്ചിട്ടുണ്ട്.
അവർ വന്ന് നോക്കണം. ആ. ആ.
അപ്പോഴോ നമ്മുടെ മുതലാവശ്യമുണ്ട്, നമ്മുടെ അമ്മയുടെ മുതൽ അത് ഞാൻ കാത്തു സൂക്ഷിച്ച് കണ്ട് കളച്ചുണ്ടാക്കുകയും ചെയ്തു. എന്നിട്ട് ഇപ്പം എന്നോട് അനാഥാലയത്തിൽ പോയിരിക്കും. അവൻ അനാഥാലയം ആരും ഇല്ലാത്തവർക്കല്ലേ, നമ്മൾക്ക് വീടും നാടും പറമ്പുള്ളവർക്ക് ഇത് നോക്കല്ലേ വേണ്ട, നമ്മളെ നോക്കല്ലേ വേണ്ട. ഇപ്പം മണ്ണാരും ഇല്ല അലക്കാം, നമുക്ക് മുണ്ടുള്ള അലക്കാം, അതിനൊന്നും നിവൃത്തിയില്ല. ഇത് ഊട്ടി പോയി. ഞാനൊരു പിടി ഓലെടുക്കാൻ മുറ്റത്തേക്ക് ഇറങ്ങി ഇങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. ഇവിടുന്ന് വെള്ളം എടുക്കൊന്നും വേണ്ട, ഇങ്ങോട്ട് പോരാൻ പറ്റുന്നില്ല. ഇനി എന്താക്കി അധികം കാലും ഇടയ്ക്കിടയ്ക്ക് നീര് വരുന്നുണ്ട്.
ആടുകളുടെ മൂത്രവും വിസർജ്യവും കാലിത്തൊഴുത്തിന് സമാനമായ അന്തരീക്ഷം, കൂട്ടിന് അതിരൂക്ഷമായ ദുർഗന്ധവും. ഇവയ്ക്കിടയിൽ ആരോരുമില്ലാതെ ആശ്രയമറ്റ് ദിവസങ്ങൾ എണ്ണിത്തീർക്കുന്ന ഒരു വയോധികയും. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ പതിനാലാം വാർഡായ മതുപ്പുള്ളിയിലെ മങ്ങാട്ടുഞാലിൽ രാധാമുത്തശ്ശിയുടെ വീട്ടിലെത്തിയാൽ കാണുന്ന കാഴ്ചകളാണിവ.
ഇപ്പം ആരുമില്ല. ഞാൻ ചെറുപ്പം മുതൽക്ക് ഒന്നാം ക്ലാസ്സിലൊക്കെ പഠിപ്പിച്ചിട്ട് രണ്ടിൽ കൊണ്ട് ചേർത്തും ഇവിടെ ദാക്ഷായണീനെ. അച്ഛനേട്ടനെ തന്നെ പോയതാ. പത്ത് പറയ്ക്ക് സ്ഥലം പുറം പുറമ്പ് കിട്ടാൻ ഇവർ കളഞ്ഞു നോക്കണ്ടേ. ആ പുറമ്പ് ഉമ്മക്ക് ഒന്നുമില്ല. അമ്മയെ നോക്കാൻ ഇവർ വന്നില്ല. പതിനാല് കൊല്ലം നാൽപ്പത് കൊല്ലം വയ്യാതെ കിടന്നു. പതിനാല് കൊല്ലം വായ കൊടുത്തിട്ട് ആസ്പത്രിക്ക് പോകാനും ഞാൻ തന്നെ കൂലിക്കാരമ്മയ്ക്ക് തുണയ്ക്ക് വിളിച്ചാക്കിയിട്ടേ പോയി. ഇപ്പം എനിക്ക് ശ്വാസം മുട്ടിട്ട് വയ്യ. കാലും അടിക്കടിക്ക് നീര് വരുന്നുണ്ട്. ആരും വരുന്നില്ല, വിളിച്ച വിളി കിട്ടുന്നില്ല. പിന്നെ ചിലപ്പോഴേലും കിട്ടും പണം അടയ്ക്കണം. അവർ ഭാര്യമാരെ നിർത്തി കൂലിക്ക് നല്ല സ്വഭാവമുള്ള ഒരു പെണ്ണിനെ നിർത്തിയാലും നമുക്ക് ഇത്. ഞാൻ ജീവൻ പോയി അമ്മ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ രണ്ടു മണിക്ക് പോയി. അന്നും ഇവിടെ ദേവം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു ഈ ആ കൊല്ലത്തിൽ ഇവിടെ ആ വീട്ടിൽ. അത് കാരണം ഞാൻ സാധാരണ ഭക്ഷണം കൊടുത്താൽ അമ്മ കൺ കണ്ണ് അടയ്ക്കും. അയ്യോ ഇത് കണ്ണടച്ച് തുറക്കണില്ല. അപ്പം ഞാൻ അതൊക്കെ പിടിച്ചു നോക്കിയപ്പോൾ ഇത് മെല്ലെ മെല്ലെ മെല്ലെ. അപ്പം ഞാൻ ഇത്തിരി വെള്ളം വായിലൊഴിച്ചിട്ട് വായിലടച്ചിട്ട് ഇങ്ങനെ ഓടിപ്പോയി. ഇവർക്ക് അധികം അധികം
താങ്ങായും തണലായും കൂടെയുണ്ടായിരുന്ന അമ്മയുടെ മരണത്തോടെ ഏതാനും വർഷങ്ങളായി രാധ ഏകാന്ത ജീവിതം നയിച്ചു വരികയാണ്. ബന്ധുക്കളെല്ലാം ഇതര സംസ്ഥാനങ്ങളിൽ താമസമാക്കിയതോടെ രാധ മുത്തശ്ശി തീർത്തും അനാഥയായി. വാർദ്ധക്യ സഹജ അവശതകൾ അലട്ടിത്തുടങ്ങിയതോടെ ഇവരുടെ ജീവിതവും നരകതുല്യമായി. ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും ഇവർക്ക് നാട്ടുകാരെ ആശ്രയിക്കേണ്ട അവസ്ഥയിലാണ്. നിലവിൽ കൂടെയുള്ള ആടുകളുടെ കൂടെ മൃഗതുല്യമായ ജീവിതമാണ് ഈ വയോധിക നയിച്ചു വരുന്നത്. വാർഡ് മെമ്പർ മൊയ്തുണ്ണിയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലാണ് ഇവർക്ക് ഭക്ഷണം നൽകി വരുന്നത്.
ഒന്ന് കാണാൻ പറഞ്ഞിട്ട് ഒരാഴ്ച മുമ്പ് വിളിച്ചു ഞാൻ ഏട്ടൻ്റെ മകനെ.
ആ.
ഉം പറഞ്ഞു എന്നല്ലാണ്ട് വേറെ ഒന്നും പറയല്ലേ, ഇല്ല വേറെ ഒന്നും ഇപ്പം തന്നെ പറയുള്ളൂ എന്നും പറഞ്ഞു.
ഭക്ഷണം ഉണ്ടാക്കാൻ കൂട്ടിയിട്ടില്ല. ഇപ്പം ഇന്നലെ വടക്കൂട്ടുകൾക്ക് ഞാൻ നല്ല വെച്ചിട്ട് എന്നിലേക്ക് നടക്കാൻ വയ്യ. ഈ കൈ ഈ കടത്തിൽ അധിക കാലം വിലത്തി ഈ കാലിനും ഇവിടെ വേദന. അതെന്താ അനുജത്തി ഇവരെ അനുജത്തി നാശന്റെ കുരുത്തം കെട്ട മകൻ ഇവിടെ നാളികേരം കൊണ്ട് ഇടിച്ചു. എൻ്റെ ഈ കാലിൽ മുടങ്ങി, ഈ നെഞ്ഞിന് ഏട്ടനും മുടങ്ങി. അപ്പൊ വെറുതെ ഉണ്ടായ കേടല്ല, ആട്ടിനടിച്ചിട്ട് ചോര
ബന്ധുക്കൾ ഇവരെ സംരക്ഷിക്കാൻ തയ്യാറാവുന്നില്ലെന്ന ആരോപണമാണ് നാട്ടുകാർക്കുള്ളത്. കാലിത്തൊഴുത്തിലെ കാലികൾക്ക് സമാനമായ ഇവരുടെ നരകതുല്യമായ ജീവിതം കണ്ടെങ്കിലും ബന്ധുക്കൾ ഇവരെ സംരക്ഷിക്കാൻ തയ്യാറാവണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പഠിച്ചിട്ട് വരുമ്പോൾ ഇതിവിടെ ചെത്തുണ്ടാവും. അത് രണ്ട് മൂന്ന് കൊട്ട ചെത്തി കൊടുത്ത് കൂട്ടിണ്ടായി പതിനാല് ഉറുപ്പിക്ക് രണ്ട് കോഴിക്കുട്ടികളെ മേടിച്ചു. അതിലത്തെ ഒരു കോഴിക്കുട്ടിക്ക് ബസ്സിൻ്റെ കാശിന് മുടക്കി നിർത്തി. ഒരു കോഴിക്കുട്ടീനെ പിന്നെ വിരിപ്പിച്ചിട്ട് അഞ്ച് കൊറ്റൻകുട്ടികളുണ്ടായി, ചത്തൻകുട്ടി. അതിനെ വെച്ചിട്ട് ഒരു കുഞ്ഞെ ആട്ടുംകുട്ടീനെ ഈ ചകിരിപ്പറമ്പിലെ ഭാരതത്തിൽ മേടിച്ചത് അവർ നമ്മുടെ അടുത്തുനിന്ന്. അല്ലാതെ ഇവരാരും മേടിച്ചെന്നതാൽ ആടില്ലേ, ആടിനെ വെച്ചിട്ട് ചെയ്തോളൂ. പെര നേരാക്കാൻ ആടിനെ വെച്ചിട്ട് ഇവിടെ ഉണ്ട് അത്രേ. പിന്നെ ഈ സീമ കൊന്നി പൊടി പൊടിനെ ആർക്കും വേണ്ട, അത് നല്ല വർഗമല്ല. മാവിൻ്റെ പ്ലാവിൻ്റെ ആണെങ്കിൽ വേണ്ടു പറയും. ആ ചക്ക പ്ലാവുമ്പോ ഉണ്ടായി, ഇപ്പം എന്താ ഉണ്ടായി, ആൾക്കാർ കൊണ്ടുപോകാന്നല്ല, നമുക്ക് നയ പൈസ തന്നില്ല. ഇതൊക്കെ ഞാൻ മേടിച്ചിട്ടും ഇവിടെ വളപ്പിൽ നട്ടുണ്ടാക്കിയതാ. ഇവരാരും ഒരു ദിവസം അച്ഛൻ ചോദിച്ചു, നാരായണയ്യ എന്താ? ഞാനൊന്നും നട്ടിട്ടില്ല. ഏട്ടനായിട്ടും ഇവിടെ വീടിനും പ- തന്നില്ല, വളപ്പിനും വന്നിട്ടില്ല. ഏട്ടൻ അമ്മാവൻ്റെ മകൻ്റെ കൂടെ കർണാടകത്തിലേക്ക് പോയി. സ്കൂളിൽ പോകുമ്പോൾ പേര് വെട്ടിയിട്ട് പോവാണ്ട് ഇവിടുന്ന് പോവും, പോണ നേരത്ത് പോവും, വരണ നേരത്ത് വരും. പിന്നെ മാഷന്മാർ തെരഞ്ഞു വരുമ്പോഴാ ഇയാളവിടെ എത്തിയില്ലാണ്. എന്നിട്ട് പേര് വെട്ടിയിട്ടുണ്ട്. അതിന് കാശ് വേണ്ടേ?
ഒറ്റയ്ക്കാണ് താമസം. ഒറ്റയ്ക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ദയനീയ അവസ്ഥയാണ്, ഭയങ്കര ദയനീയ അവസ്ഥ.
ഡോക്ടറെ അങ്ങോട്ട് കൊണ്ടുവരണമെങ്കിൽ കുറെ കാശ് വേണത്രേ.
ഈ രാത്രിയിലൊക്കെ നടക്കാൻ വയ്യ ഇവർക്ക്, ഇവർക്ക് നടക്കാതിരിക്കാനും വയ്യ.
ആ ആ രാത്രിയല്ല പകലായാലും നിങ്ങളാരും എടുത്തില്ലല്ലോ.
ഒരു ആട് ജീവിതമാണ്, ആടുങ്ങളുടെ കൂടെയാണ് ഇവരുടെ ജീവിതം. ആട്ടും കൂട്ടിലാണ് താമസം.
ഇങ്ങനെ ജീവിക്കണമെന്ന് മാത്രം.
ആട് മൂത്രമൊഴിക്കുന്നതും തൂറുന്നതും അതിനിടയിലെ കിടത്തം. ഇവർക്ക് മക്കളില്ല. ഇവരുടെ സഹോദരൻ്റെ സഹോദരന്മാരുടെ മക്കളാണ്.
കല്യാണം കഴിച്ചില്ല, ജോലി ആവണ്ടായപ്പോ നാട്ടിലേക്ക്. അതെ,
അവരെല്ലാവരും കർണാടകയിലാണ്. ഞാനൊരു പ്രാവശ്യം ഇവരൊക്കെ വിളിച്ചു വരുത്തി. അവരിവിടെ വന്ന് നോക്കി പോയി എന്നല്ലാതെ ഇവരെ സംരക്ഷിക്കാനോ ഇവരെ നോക്കാനോ അവർ തയ്യാറില്ല.
നയ പൈസ ഇല്ല.
അവർ ഈ സ്ഥലങ്ങൾ വിൽക്കുകയാണെങ്കിൽ നമുക്ക് ആ പൈസ എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യാമെന്നല്ലാതെ ഇവരാണെങ്കിൽ ഒന്നിനും തയ്യാറില്ല. ഇവരുടെ അച്ഛൻ, ഇവരുടെ അമ്മ ഇവരോട് പറഞ്ഞിരിക്കുന്ന ഈ വീട് വിട്ടിറങ്ങരുത്, നമ്മുടെ ഈ വീട്ടിൽ തന്നെ വേണം എന്നാണ് ഇവരോട് പറയുന്നത്. ആ ഒരു പഴയകാല ഇവരുടെ അച്ഛൻ്റെ വാക്ക് കേട്ട് അല്ലെങ്കിൽ അമ്മയുടെ വാക്ക് കേട്ട് ജീവിക്കണം. നമ്മൾ ജനമൈത്രി പോലീസുമായി ബന്ധപ്പെട്ട് അന്ന് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. ഇവിടുത്തെ പ്രതീക്ഷ പാലിയേറ്റീവ് കെയറുമായി ബന്ധപ്പെട്ട് അവർ വേണ്ട സഹായം ചെയ്തു. അവരൊക്കെ വരാനും കൊണ്ടുപോകാനും നോക്കാനൊക്കെ തയ്യാറാണ്. പക്ഷേ ഇവർ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങി മറ്റൊരു സഹായത്തിന് ഇവർ തയ്യാറല്ല. ഇവർ മനസ്സിനെ അനുവദിക്കുന്നില്ല. വളരെയധികം മാനസികമായിട്ടുള്ള പ്രശ്നമാണ്. ഇവരെ കുടുംബക്കാരുണ്ട് കർണാടകയിൽ, അവരിവരെ നോക്കാൻ തയ്യാറാവില്ല.
പിന്നെ എവിടെ പോയത്?
അവർ നോക്കാൻ തയ്യാറായാൽ ഇവർ രക്ഷപ്പെടും. ഒരുപാട് സ്വത്തുണ്ട് ഇവർ, സാമ്പത്തികമായിട്ട് ഇവർക്ക് സ്ഥലങ്ങൾ കുറേയുണ്ട്.
ആ ഈ പറമ്പന്നെ എത്ര
ഈ അതും തേങ്ങ വിറ്റിട്ടൊക്കെയാണ് ഇവർ, ആടിനെ വിറ്റിട്ടൊക്കെയാണ് ഇവർ ജീവിക്കുന്നത്. മാസ പെൻഷൻ ഉണ്ട്, ആ പെൻഷൻ്റെ ചെറിയ വരുമാനം.
എന്തപ്പ പെൻഷൻ കിട്ടാത്തത്?
എന്തെങ്കിലും വിഷമം തോന്നിയ ഇവർ ഇവിടെ തൊട്ടടുത്തുള്ളവരുടെ ഒരു അകന്ന ബന്ധു
ആ
സദാനന്ദേട്ടുണ്ട്, വടക്കോട്ട് പോയപ്പോൾ സദാനന്ദേട്ടൻ അവരെ വിളിക്കും, അവർ ഭക്ഷണം കൊടുന്നു കൊടുക്കും. അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ആരെങ്കിലും വരുമ്പോൾ എന്തെങ്കിലും കൊടുന്നു കൊടുക്കും.
എല്ലാ ദിവസവും ഒന്നും കൊണ്ടില്ലല്ലോ.
അതൊക്കെ കഴിച്ചാണ് ഇവരുടെ ജീവിതം.
ദോശ ഉണ്ടാക്കില്ലേ ഞാൻ ചോദിച്ചു.
ചില ദിവസങ്ങൾ ഭക്ഷണം തന്നെ കഴിക്കാതെ ജീവിക്കുന്നത്.
ആ ഇന്നലെ കഴിച്ചു.
വെള്ളം തോ വെള്ളം എന്നാലും രണ്ട് ദിവസം മുമ്പ് ഞാൻ വന്ന് നോക്കുമ്പോൾ വെള്ളം ഞാനാണ് കോരി കൊടുത്തത്. വെള്ളം കോരാൻ പോലും വളരെയധികം പ്രയാസമാണ്.
ആ പറ്റില്ല പറ്റില്ല.
ഇവരിന്ന് പുറത്തെ പുറത്തെ ഭക്ഷണം കഴിക്കാൻ ഇവർക്ക് വിഷമാണ്. ഇവർ പഴയകാല ജീവിതം നയിച്ചൊരു ഒരു വലിയ വിദ്യാഭ്യാസമുള്ള ഒരു വനിതയാണ്. വളരെയധികം ദുഃഖം തോന്നും ഇവരുടെ ജീവിതം കണ്ടു കഴിഞ്ഞാൽ. ഇവരെ സംരക്ഷിക്കാൻ ഏതൊക്കെ രീതിയാണ് അവലംബിക്കേണ്ടതെന്നുള്ള ഒരു രൂപവുമില്ല.
ആന്ന് പഠിക്കണ കാലത്തേക്ക് ജയിച്ചപ്പോ ഏതെങ്കിലും
പഞ്ചായത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്തു, ചെയ്യാൻ പറ്റാവുന്നതൊക്കെ ഇവർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവരുടെ കുടുംബം, ഇവരുടെ സഹോദരന്മാരുടെ മക്കൾ തയ്യാറായാൽ ഇവരെ രക്ഷപ്പെടുത്താൻ കഴിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാറ്റും മഴയും, ഭയങ്കര കാറ്റും മഴയാണ്. കാറ്റും മഴയും വന്നാൽ ഈ മഴക്കാലമൊക്കെ എഴുതിയ സമയത്ത് നമുക്കൊരു സമാധാനം ഇല്ലാതെയാണ്. രാജേട്ടൻ്റെ കാര്യം ആലോചിച്ചാൽ നമുക്ക് ഉറക്കം വരില്ല. ആകെ എല്ലായിടത്തും മരങ്ങൾ വീണ്ടും കാറ്റത്തും മഴയത്തും ഭയങ്കരമായിട്ട് മരങ്ങൾ വീണിട്ട് ആകെ പ്രതിസന്ധിയാണ്. ഞാൻ തൊട്ട അയൽവാസിയായിട്ടുള്ള മണികണ്ഠൻ എന്ന് പറഞ്ഞൊരു സഹോദരനെ വിളിച്ചു. വിളിച്ചു നോക്കുമ്പോൾ ഇങ്ങോട്ട് കാണുന്നില്ല, ഇവിടെ മരങ്ങൾ വീണ് കിടക്കുക. ഈ വഴിയിലാകെ മരങ്ങളാണ്, ഇങ്ങോട്ട് കാണുന്നില്ല. ഞങ്ങൾ ഞാൻ അവനെ വിളിച്ചു. ഞങ്ങൾ നമ്മുടെ സുഹൃത്തുക്കളെ കൂട്ടി ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇങ്ങോട്ട് കയറാൻ പറ്റില്ല, ഇവിടെ മരങ്ങൾ വീണ് കിടക്കണം. ഇവരാണെങ്കിൽ ഇവിടെ കറണ്ടില്ലാതെ ഒരു മെഴുകുതിരി കത്തിച്ച് ഇരിക്കുകയാണ്, മെഴുകുതിരി കത്തിച്ചിരിക്കുക. വളരെയധികം ഭയാനകമായ നിമിഷങ്ങളെ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമം തോന്നി. ഞങ്ങളെല്ലാവരും കൂടി ആ രാത്രി തന്നെ മരങ്ങളൊക്കെ വെട്ടി മാറ്റി. ഇവരോട് കുറേ പറഞ്ഞു, നിങ്ങൾ ഞങ്ങളുടെ കൂടെ പോരണം. പക്ഷേ ഇവർ എന്ത് തന്നെയായാലും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ ഇവർ തയ്യാറ്. അവർ മാനസികമായിട്ട് ഈ വീടുമായിട്ട് അത്ര അധികം അടിമപ്പെട്ടിരിക്കുകയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുന്നൊരു കാര്യം അവർക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയാണ്. ഇതാണ് ഇവരുടെ അവസ്ഥ.
മൂന്ന് പതിറ്റാണ്ടുകളുടെ പ്രവർത്തന പാരമ്പര്യവുമായി നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നിറച്ചാർത്ത് നൽകി കൂറ്റനാട് ഷമീർ traders. Asian paints, Jotun, national paints തുടങ്ങി പ്രമുഖ കമ്പനികളുടെ ഉന്നത നിലവാരമുള്ള പെയിന്റുകൾ അത്യുഗ്രൻ വിലക്കുറവോടെ ഹോൾസെയിൽ റേറ്റിൽ ഷമീർ ട്രേഡേഴ്സിലൂടെ നിങ്ങൾക്കും സ്വന്തമാക്കാം. പെയിന്റ് വിപ.